എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya. My Dreams My Happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് നല്ല വിളവ് ലഭിക്കുന്ന ഒരു പച്ചക്കറി ഇനമാണ് തക്കാളി എന്ന് പറയുന്നത്. ഈ ഒരു കുറച്ച് മഞ്ഞും നല്ല വെയിലും പകലും ഒക്കെ നല്ല വെയിലാണ്. അപ്പോൾ ആ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു തക്കാളി കൃഷി ചെയ്യാനായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. ഇതിനു മുമ്പേ നമ്മളൊരു വീഡിയോയിൽ ഒരു തരി പോലും മണ്ണില്ലാതെ നമ്മുടെ ചെടികൾക്ക് ഈ ഒരു തക്കാളി ചെടികൾക്കുണ്ടാകുന്ന ഒരു രോഗമാണ് വാട്ടരോഗം. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മണ്ണൊഴിവാക്കിക്കൊണ്ട് നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കി നമ്മളൊരു തക്കാളി കൃഷി ചെയ്യുന്നൊരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആ ചെടികളുടെ ഇപ്പോൾ ഉണ്ടായ ആ ഒരു ഗ്രോത്തും അതിനുവേണ്ടി നമ്മൾ നൽകിയ രണ്ട് പ്രധാനപ്പെട്ട വളങ്ങൾ, അതിൻ്റെ ആ ഒരു നമ്മൾ ആ നട്ടതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസമായപ്പോൾ നമ്മൾ നൽകിയ ആ ഒരു വളവും അതിനുശേഷം അതിൻ്റെ ആ ഒരു വളർച്ച കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞപ്പോൾ നമ്മൾ നൽകിയ ഒരു വളവുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു തക്കാളി ചെടിയുടെ ഇപ്പോഴത്തെ വളർച്ച നിങ്ങൾ കണ്ടല്ലോ. അന്ന് നമ്മൾ മണ്ണൊന്നും ചേർക്കാതെ നമ്മൾ കുറച്ച് നല്ലൊരു പോട്ടി മിക്സിൽ വെച്ചു കൊടുത്ത തൈകളാണ് ഇപ്പോൾ ഈ രീതിയിൽ നല്ല ഒരു ഹെൽത്തി ആയിട്ട് വളർന്നു നിൽക്കുന്നത്. അതിൻ്റെ ആ ഒരു രഹസ്യം എന്ന് പറയുന്നത് നമ്മൾ കൊടുത്ത ആ ഒരു പ്രധാനപ്പെട്ട രണ്ട് വളങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ആ ഒരു പ്രധാനപ്പെട്ട വളങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ഓൾ എന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതുപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട ആ ഒരു വളം എന്താണെന്നൊന്ന് കണ്ടു മനസ്സിലാക്കാം.
ഇപ്പോൾ ഈ ഒരു തക്കാളി ചെടികൾ കണ്ടല്ലോ, നമ്മളന്ന് ഗ്രോ ബാഗിൽ മണ്ണൊന്നും ചേർക്കാതെ നമ്മൾ നല്ലൊരു പോട്ടി മിക്സിൽ തയ്യാറാക്കി വെച്ച ആ ഒരു തക്കാളി ചെടികളാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ആരോഗ്യത്തോടു കൂടിയാണ് വളർന്നു വരുന്നത്. കാരണം നമ്മളന്ന് നിറച്ചപ്പോൾ ഉപയോഗിച്ച ആ ഒരു പോട്ടി മിക്സിൻ്റെ ആ ഒരു ഗുണം കൊണ്ടാണ് ചെടികൾ ഇത്ര ആരോഗ്യത്തോടു കൂടി വളർന്നു വരുന്നത്. അതിനുശേഷം നമ്മൾ യാതൊരു വളവും കൊടുത്തിട്ടില്ല. എന്നാൽ ഈ ഒരു പ്രായത്തിൽ നമ്മൾ ചെടികൾക്ക് നൈട്രജൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു നല്ല വളം കൊടുത്താലാണ് ചെടികൾ നന്നായിട്ട് വളരുന്നത്. അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം.
ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്ന ഈ ഒരു വളമെന്ന് പറയുന്നത് നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മുടെ കയ്യിൽ ഉള്ള എത്രയോ അളവുണ്ടോ അത്ര ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ഒരു രണ്ട് കൈപ്പിടിയോളം നിറച്ച്, അപ്പം ഈ ഒരു ഒരു പിടിയല്ല, ഇങ്ങനെ നമ്മൾ രണ്ട് കൈപ്പിടിയോളം നിറച്ച് കടല പിണ്ണാക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് ദിവസം വരെ പുളിപ്പിച്ചെടുത്ത ഒരു ലായനിയാണിത്. ഞാൻ എപ്പോഴും എപ്പോഴും നമ്മളിത് നിങ്ങളിത് ചെയ്യുന്നത് കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇത് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ കഞ്ഞിവെള്ളത്തിനകത്ത് കടലപ്പിണ്ണാക്കിട്ട് പുളിപ്പിച്ചെടുത്ത ഒരു ലായനിയാണ് ഈ കാണുന്നത്. നമ്മൾ ചെടികൾ പെട്ടെന്ന് നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് വളമെന്ന് പറയുന്നത് ഈ ഒരു സ്ലറി തന്നെയാണ്. അപ്പം അതിനകത്തുനിന്ന് ഞാനൊരു നമ്മളിപ്പോൾ അത്ര ആ ഒരു അഞ്ച് ഗ്രോ ബാഗിന് നിറയ്ക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് ഇതുപോലൊരു കപ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതുപോലൊരു കപ്പ് നമ്മൾ എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് ഈ ഒരു പാത്രത്തിന് തന്നെ മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മൂന്ന് പാത്രം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളവും കടലപ്പിണ്ണാക്കും ഒക്കെ എടുത്തിരിക്കുന്നത് കൊണ്ട് ഡൈല്യൂഷൻ കുറഞ്ഞു പോകരുത്. നമ്മൾ മൂന്ന് ഈ ഒരു കപ്പിന് മൂന്ന് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നന്നായിട്ട് അതൊന്ന് വെള്ളമൊക്കെ ചേർത്ത് മിക്സാക്കി. ഇനി നമുക്ക് ഈ എടുത്തിരിക്കുന്ന ഈ മിക്സ് ചെയ്തെടുത്തിരിക്കുന്ന ലായനി നമ്മുടെ ഈ ഒരു തക്കാളിയുടെ ചൂട്ടിലേക്ക് നമുക്കൊന്ന് കണ്ടോ, നമുക്ക് ഓരോ തക്കാളിയുടെയും ചൂട്ടിലേക്കൊന്ന് ലൈറ്റായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒഴിക്കേണ്ട, വളരെ കുറച്ച് വീതം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഏത് വളവും നമ്മൾ കൊണ്ട് ഒഴിക്കുമ്പോൾ അതിൻ്റെ തണ്ടയിൽ മുട്ടാതെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ തണ്ട് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ തന്നെ പെട്ടെന്നായിരിക്കും നമ്മൾ ഈ ഒരു വളം കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചെടികളിൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പെട്ടെന്നാണ് ഇതങ്ങോട്ട് തഴച്ച് വളർന്നു വരുന്നത്. നല്ല പച്ചപ്പുണ്ടാവും. നമ്മുടെ ചെടികളുടെ ആ ഒരു മഞ്ഞളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വളരെ നല്ലതാണ്. നമ്മുടെ ഈ ഒരു തക്കാളിക്കും പച്ചമുളകിനും വഴുതനയ്ക്കും എന്ന് വേണ്ട എല്ലാ പച്ചക്കറികൾക്കും നമുക്ക് ഇത് യൂസ് ചെയ്താൽ നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രായത്തിൽ നമ്മുടെ ചെടികൾക്ക്, ഈ ഒരു തക്കാളി ചെടികൾക്ക് നമുക്ക് ഈ ഒരു വളം കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇത് നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് വളർച്ച കിട്ടാത്തത് ഇതിനാണ്. അപ്പം അതിന് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇപ്പോൾ ഇത് ഇച്ചിരി വളർച്ച കുറഞ്ഞ് നിൽക്കുന്ന ഇതും പെട്ടെന്ന് തന്നെ വളർന്നു വരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഈ ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആയപ്പോൾ നമ്മുടെ തക്കാളിക്ക് നമ്മൾ കൊടുത്തത് ഈ ഒരു വളമാണ്. നമ്മൾ കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ഒരു വളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കണത്. ഇനി നമുക്കിത് കുറച്ചുകൂടെയൊക്കെ വളർന്നതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഒരു വളം കൂടെ കൊടുക്കണം. അപ്പോഴാണ് ഇതിനകത്ത് പെട്ടെന്ന് ഫ്ലവറിങ്ങിനുള്ള ആ ഒരു നമുക്ക് നന്നായിട്ട് ഫ്ലവറിങ് വരുന്നത്.
നമ്മൾ അന്ന് ആ ഒരു സ്ലറി ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെറും അഞ്ച് ദിവസം മാത്രം ആയപ്പോൾ തന്നെ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി നല്ല പച്ചപ്പോടു കൂടിയാണ് നിൽക്കുന്നത്. കണ്ടോ, അതിലൊക്കെ ആ ഒരു ഫ്ലവറിങ് വരാനുള്ള ആ ഒരു ആരംഭമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഒരു വളം കൊടുക്കുമ്പോൾ നമ്മുടെ ചെടികൾ പെട്ടെന്ന് തന്നെ നിറയെ പൂക്കൾ ഇതിനകത്ത് പിടിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ ഒരു കൊടുക്കേണ്ട, ഇപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലവറിങ് തുടങ്ങേണ്ട സമയത്ത് കൊടുക്കേണ്ട വളം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടല്ലോ, നമുക്ക് ആ ഒരു നമ്മൾ ആ ഒരു ആദ്യത്തെ തവണ നമ്മൾ ഗ്രോ ബാഗ് നിറച്ച സമയത്താണ് നമ്മൾ ആ ഒരു പോട്ടി മിക്സ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ യാതൊരു പോട്ടി മിക്സും ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ജൈവ സ്ലറി ആ ഒരു സ്ലറി മാത്രമേ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ചുവട് നോക്കിക്കേ, നമ്മൾ ആ അന്ന് ചേർത്ത് കൊടുത്ത ആ ഒരു കരിയിലയും മറ്റെല്ലാം ഇങ്ങനെ വളമൊക്കെ എല്ലാം സെറ്റായിട്ട് അതിങ്ങനെ താന്ന് അതിൻ്റെ ഒരു പരുവത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇതിൻ്റെ വേരുകൾ കണ്ടോ, തെളിഞ്ഞ് കാണാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇതിനി ഒരുപാട് ദിവസം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ പെട്ടെന്ന് വാടിപ്പോകുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് അതിന് വേണ്ടുന്നതായിട്ടുള്ള വളം കൊടുക്കണം. അന്ന് നമ്മുടെ ഈ ഒരു പോട്ടി മിക്സ് നിറയ്ക്കുന്ന സമയത്ത് നമ്മളോട് കുറച്ച് പേര് ചോദിച്ചു, അപ്പോൾ ഈ ഒരു വളം മാത്രം കൊടുത്താൽ മതിയോ ചെടികൾ നിറയെ കായ്ക്കാനെന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു വളം മാത്രമല്ല, പിന്നീട് നമ്മൾ ആ ഒരു മിക്സ് തന്നെ ഇതിൻ്റെ ആ ഒരു പൂവിടുന്ന സമയമാകുമ്പോൾ നമ്മൾ വീണ്ടും കൊടുക്കണം. അതാണ് നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്, ഞാനിപ്പോൾ നമുക്ക് ഇനി ആ ഒരു പോട്ടി മിക്സായിട്ട് നമ്മൾ ആ ഒരു ഗ്രോ ബാഗിലേക്ക് ഇനി കൊടുക്കാൻ പോകുന്നത് ചാണകപ്പൊടിയാണ്. അല്പം ഈർപ്പമൊക്കെയുള്ള ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ എല്ലുപൊടി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ചകിരിച്ചോറാണ്, നമ്മൾ കൊക്കോ പീറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യമാണ് നമ്മുടെ ഈ ഒരു ഫ്ലവറിങ്ങിൻ്റെ ടൈമിൽ എല്ലുപൊടി എന്ന് പറയുന്നത്. ആ ഒരു നിറയെ പൂക്കൾ കുത്താനായിട്ട് ഏറ്റവും പ്രയോജനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നൈട്രജനാണ് നമ്മുടെ ആ ഒരു ചാണകപ്പൊടി എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ചുവട്ടിൽ നമ്മുടെ ഈ ഒരു തക്കാളിക്ക് നല്ല വെയിൽ കിട്ടണമെങ്കിലും അതിന് കുറച്ച് ഈർപ്പം ആവശ്യമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ചകിരിച്ചോറ് കൂടി എടുത്തിരിക്കുന്നത്. ഇനി ഇത് കൂടാതെ നമുക്ക് നമ്മുടെ ഈ ഒരു തക്കാളി ചെടികൾക്ക് ഒരു കാൽസ്യത്തിൻ്റെ കുറവ് ഉണ്ടാകരുത്. കാൽസ്യത്തിൻ്റെ കുറവ് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ചെടികളുടെ ആ ഒരു കായ്ക്കൊക്കെ വിണ്ട് കീറലും പൂകൊഴിച്ചിലൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് അല്പം നമുക്ക് ഡോളോമൈറ്റ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഞാനൊരു ഇരുപത് ഗ്രാം ഡോളോമൈറ്റാണ് ഇതിനകത്തേക്ക് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വളം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്ത് ഒരു വളവും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ തക്കാളിയുടെ നല്ല വിളവിന്, കാരണം നമുക്ക് നമ്മൾ വർഷങ്ങളായിട്ട് തക്കാളി കൃഷി ചെയ്യുമ്പോൾ എനിക്ക് നല്ല വിളവ് കിട്ടാറുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ഫ്ലവറിങ് ഒക്കെ ഉണ്ടാവുകയും ഒത്തിരി കിലോ കണക്കിന് തക്കാളികളാണ് നമ്മൾ വിളവെടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള വളങ്ങൾ തക്കാളിക്ക് മാത്രം നമ്മൾ ഇച്ചിരി എക്സ്പെൻസീവ് ആണെങ്കിലും ഞാൻ വളങ്ങൾ ഇതുപോലെ കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് അപ്പോഴാണ് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ നമ്മൾ മണ്ണൊട്ടും ചേർക്കുന്നില്ല. മണ്ണ് ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു കൃഷി ചെയ്യുന്നത്. അത് നിങ്ങൾ ഒരിക്കലും ഇതിനകത്തേക്ക് കൊണ്ട് മണ്ണിടരുത്. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് വാട്ടരോഗം ഉണ്ടാകും. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ഓരോ തക്കാളിയുടെ ചുവട്ടിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചേക്കണം, നമ്മുടെ ചെ ഈ തക്കാളി ചെടി എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്കിന്നാണ് നമ്മുടെ ഈ തക്കാളിയുടെ സ്റ്റെമ്മിന്. അപ്പോൾ അത് ചോ നമ്മൾ തണ്ടയിൽ ഒരു കാരണവശാലും നമ്മൾ മുട്ടരുത്. നമുക്കതിൻ്റെ ആ ഒരു സൈഡിലായിട്ട് നമുക്ക് ഒരല്പം കനത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കണം. കാരണം ഇല്ലെങ്കിൽ തക്കാളി വീണ് പോയാൽ അതിൻ്റെ ആ ഒരു സ്റ്റെമ്മ് ഇങ്ങനെ വളഞ്ഞു പോയാൽ അതിൻ്റെ ആരോഗ്യം പോയി. നമ്മളപ്പോൾ ഒരു നല്ല താങ്ങൊക്കെ കൊടുക്കണം. അപ്പോൾ താങ്ങ് കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇതുപോലെയൊക്കെ ആവശ്യം വേണ്ട വളങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു താങ്ങ് കൂടെ എന്തെങ്കിലും നമ്മളൊരു വടി കൊണ്ടോ അല്ലെങ്കിൽ കയറ് കൊണ്ടോ നമ്മൾ നന്നായിട്ടൊന്ന് ഇതിന് നേരെയാക്കി നിർത്തിയില്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നല്ല വളർച്ച നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഒരു മൂന്നാല് ഇത് ഇതുപോലുള്ളൊരു തവിക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാത്തിനും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ചെടിയിൽ നമുക്ക് റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചെടികളിൽ നല്ല രീതിയിലുള്ള ഒരു വളർച്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് കൂടാതെ തന്നെ പെട്ടെന്ന് തന്നെ ഇതിനകത്തൊക്കെ ഫ്ലവറിങ്ങും തുടങ്ങുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന ആ ഒരു ഡോളോമൈറ്റൊക്കെ ഉള്ളത് കൊണ്ട് ഇതിന് പൂക്കളൊന്നും കൊഴിഞ്ഞു പോകത്തില്ല. ഒത്തിരി പൂക്കൾ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ തക്കാളി കൃഷി നല്ല രീതിയിൽ നമുക്ക് വിജയിപ്പിക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മൾ ആ ഒരു രണ്ട് വളവും കൊടുത്തതിന് ശേഷമുള്ള നമ്മുടെ തക്കാളിയുടെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. നല്ല ആരോഗ്യത്തോടു കൂടി ചെടി വളർന്നു വരികയാണ്. അതിൻ്റെ ഇലകളാണേലും തണ്ടാണേലും നല്ല ഹെൽത്തി ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇല ചുരുളിപ്പോ ഒന്നുമില്ല. അപ്പോൾ ആദ്യം നമ്മൾ കൊടുത്തത് അതിൻ്റെ വളർച്ച പെട്ടെന്നാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്. പിന്നീട് നമ്മൾ അതിന് വേണ്ടുന്നതായിട്ടുള്ള പൂക്കൾ കുത്താനും ആരോഗ്യത്തോടുകൂടി വളരുന്നതിനും വേണ്ടിയിട്ടുള്ള വളമാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ഈ ഒരു രണ്ട് വളവും നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ചെടി നല്ല കരുത്തോടു കൂടി നല്ല ഒത്തിരി പൂക്കളിടുന്ന രീതിയിലേക്ക് വളരുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ആ ഒരു തക്കാളി ചെടികൾക്ക് കൊടുത്ത ആ ഒരു പ്രധാനപ്പെട്ട വളം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു നമ്മൾ കൊടുത്ത ആ വളങ്ങൾ അതുപോലെ തന്നെ നിങ്ങളൊന്ന് കൊടുത്തു നോക്കുക. പലരുടെയും ഒരു പരാതിയാണ് നമ്മൾ തക്കാളി ചെടിയൊക്കെ നട്ടിട്ട് അതിങ്ങനെ ഒത്തിരി വെറുതെ ഇങ്ങനെ കാട് പോലെ പന്തലിച്ച് വളർന്നു നിൽക്കുന്നു, അതിലൊന്നും പൂ കുത്തുന്നില്ല, ആരോഗ്യമില്ല, ചെടികൾ പെട്ടെന്ന് വാടിപ്പോകുന്നു, അതിലൊക്കെ നിറയെ കീടബാധകൾ ഉണ്ടാകുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഈ കൊടുത്ത ഒരു വളം നിങ്ങളൊന്ന് കൊടുത്തു നോക്കുക. തീർച്ചയായിട്ടും നമ്മുടെ തക്കാളി ചെടി നല്ല ആരോഗ്യത്തോടു കൂടി നല്ല പച്ചപ്പോടുകൂടി വളർന്നു വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ കൊടുത്ത വളങ്ങൾ കൊടുത്തു കഴിഞ്ഞല്ലോ. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസം കൂടെ കൂടെ കഴിയുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു തക്കാളി ചെടിയിലൊക്കെ നിറയെ പൂ കുത്താനായിട്ട് തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കൊരു ടിപ്പ് കൂടെ ചെയ്യാനുണ്ട്. അത് കഴിയുമ്പോഴാണ് ആ നമ്മൾ ആ ഒരു പൂവിടുന്ന പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ കായ്കളാകണമെങ്കിൽ ഒരു ടിപ്പ് കൂടെയുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല ആരോഗ്യത്തോടു കൂടി ചെടി വളർന്ന് കിട്ടണമെങ്കിൽ, അതിലേക്ക് പൂ കുത്താനായിട്ട് തുടങ്ങണമെങ്കിൽ നമ്മൾ കൊടുത്ത ഈ ഒരു വളങ്ങൾ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, നിങ്ങളത് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ഓൾ എന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ല കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.